വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് നവംബർ മൂന്ന്, സമയം രാത്രി പതിനൊന്ന് മുപ്പത്. ശ്രീലങ്കൻ തീരത്തു നിന്നും ആയുധധാരികളായ എൺപതോളം പേർ രണ്ട് ഫിഷിംഗ് ബോട്ടുകളിലായി മാലിദ്വീപിൻ്റെ തലസ്ഥാനമായ മാലെ സിറ്റിയിലേക്ക് പുറപ്പെട്ടു. മാലിയിലെ പ്രമുഖ വ്യവസായിയും അധോലോക നേതാവുമായിരുന്ന അബ്ദുൾ ലുത്തുഫിയായിരുന്നു സംഘത്തലവൻ. മാലിദ്വീപിൻ്റെ അന്നത്തെ ജനകീയനായ പ്രസിഡന്റ് മുഹമ്മദ് അബ്ദുൽ ഗയൂമിനെ വകവരുത്തി ഒരു അട്ടിമറിയിലൂടെ ദ്വീപിൻ്റെ ഭരണം പിടിച്ചടക്കുക എന്നതായിരുന്നു ഉദ്ദേശം. മുൻ എൽ ടി ടി നേതാവായിരുന്ന ഉമാ മഹേശ്വരനായിരുന്നു ലുത്തുഫിയുടെ സഹായി. മഹേശ്വരന് മാലിദ്വീപിലേക്ക് ആയുധ കച്ചവടം, മയക്കുമരുന്ന് വ്യവസായം തുടങ്ങിയ പദ്ധതികൾ വേറെയുമുണ്ടായിരുന്നു. അക്രമകാരികൾക്ക് പ്രധാനമായും മൂന്ന് പദ്ധതികളായിരുന്നു ഉണ്ടായിരുന്നത്. ദ്വീപിൻ്റെ സൈനിക നീക്കം തടയുവാനായി നാഷണൽ സെക്യൂരിറ്റി ഫോഴ്സിൻ്റെ ആസ്ഥാന മന്ദിരം ആക്രമിക്കുക, രാജ്യത്തിൻ്റെ ഭരണസിരാകേന്ദ്രമായ പ്രസിഡൻഷ്യൽ ഹൗസ് കയ്യേറുക, അട്ടിമറിയുടെ വിവരങ്ങൾ പുറംലോകം അറിയാതിരിക്കുവാനായി വിമാനത്താവളവും വാർത്താവിനിമയ സംവിധാനങ്ങളും മരവിപ്പിക്കുക. പിറ്റേന്ന് വെളുപ്പിനെ അഞ്ചു മണിയോടെ ഫിഷിംഗ് ബോട്ടുകളിലൊന്ന് പ്രസിഡൻഷ്യൽ ജെട്ടിയിലും മറ്റൊന്ന് കൊമേഴ്ഷ്യൽ ഹാർബറിലും നങ്കൂരമിട്ടു. കയ്യിൽ യന്ത്രത്തോക്കുകളും ഗ്രനേഡുകളുമായി അക്രമകാരികൾ മാലെ സിറ്റിയിലേക്ക് ഇരച്ചുകയറി. അവർ നഗരത്തിലുടനീളം ചുറ്റി നടന്ന് വെടിയുതിർത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. കണ്ണിൽ കണ്ടവരെയെല്ലാം വകവരുത്തി. കടകളും ധനകാര്യ സ്ഥാപനങ്ങളുമെല്ലാം കൊള്ളയടിക്കപ്പെട്ടു. ദ്വീപ് നിവാസികൾ ഭയപ്പെട്ട് സ്വന്തം വീടുകളിൽ അഭയം പ്രാപിച്ചു. ഒരു സംഘം അക്രമകാരികൾ വാർത്താവിനിമയ കേന്ദ്രത്തിലേക്ക് നീങ്ങി. എന്നാൽ സ്ഥാപനത്തിൻ്റെ പ്രധാന കവാടം അടച്ചിരുന്നതിനാൽ അവർക്ക് അകത്തേക്ക് കടക്കുവാനായില്ല. അക്രമികളുടെ മറ്റൊരു സംഘം പ്രസിഡൻഷ്യൽ പാലസ് പിടിച്ചടക്കുവാൻ മുന്നേറിക്കൊണ്ടിരുന്നു. തീവ്രവാദികളുടെ പ്രധാന സംഘം ഇതിനോടകം തന്നെ നാഷണൽ സെക്യൂരിറ്റി ഫോഴ്സിൻ്റെ ആസ്ഥാന മന്ദിരം കീഴടക്കി കഴിഞ്ഞിരുന്നു. കേവലം രണ്ടായിരത്തിൽ താഴെ മാത്രം അംഗബലമുണ്ടായിരുന്ന രാജ്യത്തെ പോലീസും ആർമിയും എയർഫോഴ്സുമെല്ലാമായിരുന്ന നാഷണൽ സെക്യൂരിറ്റി ഫോഴ്സിൻ്റെ വെറും ഇരുന്നൂറ് സൈനികർ മാത്രമായിരുന്നു മാലി സിറ്റിയുടെ സുരക്ഷയ്ക്കായി അന്ന് അവിടെ ഉണ്ടായിരുന്നത്. അക്രമകാരികളോട് ധീരമായി പോരാടിയെങ്കിലും പ്രതീക്ഷിക്കാതെയുള്ള ഈ അക്രമം തടയുവാനുള്ള സംഘശക്തിയും ആയുധബലവും പരിശീലനവും സൈന്യത്തിനില്ലായിരുന്നു. മാലെ ഹുൾഹുലെ എയർപോർട്ട് പിടിച്ചടക്കുവാനെത്തിയ സംഘത്തെ എയർപോർട്ട് സെക്യൂരിറ്റി ഫോഴ്സ് ധീരമായി നേരിട്ടു. എങ്കിലും അപ്പോഴേക്കും രാജ്യതലസ്ഥാനം ഏതാണ്ട് അക്രമകാരികളുടെ പിടിയിലമർന്നു കഴിഞ്ഞിരുന്നു. ഇതിനോടകം മാലിദ്വീപിൻ്റെ പ്രസിഡന്റിനെ സൈന്യം സുരക്ഷിതമായ താവളത്തിലേക്ക് മാറ്റി. അന്നത്തെ വിദേശകാര്യ സെക്രട്ടറിയായിരുന്ന ഇബ്രഹാം സാക്കി വിദേശ രാജ്യങ്ങളുടെ സഹായം തേടിത്തുടങ്ങിയിരുന്നു. പാകിസ്ഥാനും ശ്രീലങ്കയും തങ്ങളുടെ പരിമിതികൾ പറഞ്ഞ് കൈയൊഴിഞ്ഞു. അമേരിക്കയും ബ്രിട്ടനും അയൽരാജ്യമായ ഇന്ത്യയോട് സഹായം അഭ്യർത്ഥിക്കുവാൻ ഉപദേശിച്ചു. അങ്ങനെ മാലിദ്വീപിൽ നിന്നും മൂവായിരം കിലോമീറ്ററുകൾക്കപ്പുറം ഡൽഹിയിലെ പ്രധാനമന്ത്രിയുടെ കാര്യാലയത്തിലേക്ക് കടൽ കടന്ന് ഒരു ഫോൺ സന്ദേശമെത്തി.
സഹായിക്കണം, രാജ്യം പ്രതിസന്ധിയിലാണ്. അന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി മാലിദ്വീപിൻ്റെ പ്രശ്നങ്ങൾ നേരിട്ട് ഫോണിലൂടെ മനസ്സിലാക്കി. അദ്ദേഹം ഉടൻ തന്നെ ഒരു ഉന്നതതല യോഗം വിളിച്ചു ചേർത്തു. സൈനിക ഇടപെടലല്ലാതെ മറ്റൊരു പോംവഴിയുമില്ലെന്ന് യോഗം വിലയിരുത്തി. മറ്റൊരു രാജ്യത്തിൻ്റെ ആഭ്യന്തര വിഷയത്തിൽ ഇന്ത്യ ഇടപെടേണ്ടതില്ലെന്നായിരുന്നു പൊതുനിർദ്ദേശം. എന്നാൽ മാലിദ്വീപിനെ കൈയൊഴിയുവാൻ രാജീവ് ഗാന്ധി തയ്യാറല്ലായിരുന്നു. അങ്ങനെ ചരിത്രപരമായ ആ സാഹസിക രക്ഷാദൗത്യത്തിന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് പച്ചക്കൊടി വീശി. Operation cactus. നിറയെ മുള്ളുകളുള്ള കള്ളിമുള്ളിച്ചെടിയുടെ പ്രതലം പോലെയാണ് മാലിദ്വീപിൻ്റെ പ്രതലവും. പവിഴപ്പുറ്റുകളാൽ നിറഞ്ഞ ദ്വീപ് സമൂഹമാണ് മാലിദ്വീപിൻ്റേത്. അതുകൊണ്ടാണ് ഈ ദൗത്യത്തിന് operation cactus എന്ന് പേര് നൽകിയത്. അട്ടിമറി സംഘത്തിൽ നിന്നും മാലിദ്വീപിനെ രക്ഷിക്കുവാനുള്ള ദൗത്യം ഇന്ത്യൻ ആർമിയുടെ പാരച്യൂട്ട് സൈന്യത്തിനെയാണ് പ്രധാനമന്ത്രി ഏൽപ്പിച്ചത്. വിമാനത്തിൽ നിന്നും പാരച്യൂട്ട് വഴി ശത്രുപാളയങ്ങളിലേക്ക് പറന്നിറങ്ങി ആക്രമണം നടത്തുവാൻ പരിശീലനം സിദ്ധിച്ചവരാണ് പാരാ ബ്രിഗേഡ്. അഞ്ചു മണിയോടെ നാനൂറോളം പാരാട്രൂപ്പേഴ്സ് രണ്ട് ഇല്യൂഷ്യസ് സെവൻറ്റി സിക്സ് പോർ വിമാനങ്ങളിൽ മാലിദ്വീപിലേക്ക് പറക്കുവാൻ സജ്ജരായി. ബ്രിഗേഡിയർ ബൽസാരിയായിരുന്നു സംഘത്തിൻ്റെ തലവൻ. ഓപ്പറേഷൻ്റെ വിവരങ്ങളെല്ലാം അതീവ രഹസ്യമായാണ് കൈകാര്യം ചെയ്തിരുന്നത്. പാരാ ബ്രിഗേഡിൻ്റെ ആസ്ഥാനമായ ആഗ്രയിൽ നിന്നും രണ്ട് യുദ്ധവിമാനങ്ങൾ ആകാശത്തേക്കുയർന്നു. എന്നാൽ തിരുവനന്തപുരത്തേക്കുള്ളൊരു പരീക്ഷണ പറക്കലാണിതെന്നാണ് എയർ ട്രാഫിക് കൺട്രോളിനെ അറിയിച്ചിരുന്നത്. മാലിയിലേക്കാണ് യാത്രയെന്ന് അറിയിച്ചിരുന്നെങ്കിൽ കസ്റ്റംസ് ആൻഡ് ഇമിഗ്രേഷൻ പേപ്പർ വർക്കുകൾ പൂർത്തിയാക്കുന്നതിന് കാലതാമസം വന്നേനെ. ഈ രണ്ട് യുദ്ധവിമാനങ്ങളും ഇന്ത്യൻ വ്യോമാതിർത്തി കടന്നുപോകുന്നത് ശ്രദ്ധയിൽപ്പെട്ട തിരുവനന്തപുരത്തെ എ ടി എസ് ഉദ്യോഗസ്ഥർ എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ അമ്പരന്നു. ആകാശത്ത് വെച്ച് ഈ രണ്ട് വിമാനങ്ങളെയും അതുവഴി കടന്നുപോയ ബ്രിട്ടീഷ് എയർലൈൻസിൻ്റെ മറ്റൊരു വിമാനം കാണുവാനിടയായി. മാലിദ്വീപിൻ്റെ സഹായത്തിനായി ഇന്ത്യ യുദ്ധവിമാനങ്ങൾ അയച്ചുവെന്ന വാർത്ത കാട്ടുതീ പോലെ പരന്നു. ആകാശക്കാഴ്ചയിൽ വലിയൊരു യുദ്ധവാഹിനി കപ്പൽ പോലെ തോന്നിക്കുന്നതാണ് മാലിയിലെ ഹുൾഹുലെ എയർപോർട്ട്. മാലിദ്വീപിൻ്റെ തലസ്ഥാന നഗരത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഈ എയർപോർട്ടിന് മൂന്ന് കിലോമീറ്റർ നീളവും അഞ്ഞൂറ് മീറ്റർ മാത്രം വീതിയുമുള്ള റൺവേയായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് ലഭ്യമാകുന്നതുപോലെയുള്ള സാറ്റലൈറ്റ് ചിത്രങ്ങളോ മാപ്പുകളോ ഒന്നും അന്നുണ്ടായിരുന്നില്ല. മാത്രമല്ല, അക്രമികളുടെ എണ്ണമോ അവരുടെ കയ്യിലുള്ള ആയുധങ്ങളെക്കുറിച്ചോ മാലിദ്വീപിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചോ ഇന്ത്യൻ സൈന്യത്തിന് യാതൊരു വിവരവുമില്ലായിരുന്നു. ഒരുപക്ഷെ ബോട്ടിൽ വന്നിറങ്ങിയ എൺപത് പേരെ കൂടാതെ കൂടുതൽ അക്രമകാരികൾ മാലിദ്വീപിൽ തമ്പടിച്ചിട്ടുണ്ടാകാം. വിമാനത്താവളം അക്രമികൾ പിടിച്ചെടുത്തോ എന്നും ഉറപ്പില്ല. അതുകൊണ്ടുതന്നെ വിമാനം എയർപോർട്ടിൽ ലാൻഡ് ചെയ്യുക എന്നത് അതീവ സാഹസികമായ കാര്യമായിരുന്നു.
പാരച്യൂട്ട് വഴി സൈന്യത്തെ ഇറക്കുവാൻ പദ്ധതിയിട്ടിരുന്നുവെങ്കിലും ശക്തമായ കാറ്റ് അതിന് വിലങ്ങുതടിയായി. വീശിയടിക്കുന്ന കാറ്റ് പാരാട്രൂപ്പേഴ്സിനെ കടലിൽ വീഴിക്കുവാൻ സാധ്യതയേറെയാണ്. മുപ്പത് കിലോയോളം വരുന്ന പാരച്യൂട്ടും പതിനഞ്ച് കിലോയിലേറെയധികം ഭാരം വരുന്ന ആയുധങ്ങളുമായി സൈനികർക്ക് കടലിലൂടെ നീന്തുക എന്നത് അസാധ്യമായിരിക്കും. എന്നാൽ ഇന്ത്യൻ സൈന്യത്തിന് ഒരു പ്ലാൻ ബി കൂടിയുണ്ടായിരുന്നു. സേഫ് ലാൻഡിങ്ങിനായി ഇന്ത്യയുടെ വ്യോമസേന ആസ്ഥാനത്തു നിന്നും മാലിയിലെ ഹുൾഹുലെ എയർപോർട്ടിലേക്ക് ഒരു സീക്രട്ട് കോഡ് ഫോർവേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹുദിയ എന്നതായിരുന്നു ആ രഹസ്യവാചകം. രണ്ട് യുദ്ധവിമാനങ്ങളും മാലിയുടെ ആകാശത്ത് വട്ടമിട്ട് പറന്നു. ഗ്രൂപ്പ് ക്യാപ്റ്റൻ അനന്തകുമാർ ദേവൂറിൻ്റെ വിമാനമായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. ഭയപ്പെടരുതെന്നും ഞങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളാണെന്നും അദ്ദേഹം എ ടി എസിന് സന്ദേശമയച്ചു. മാലി എയർപോർട്ടിൽ നിന്നും ഗോ എഹെഡ് എന്ന സന്ദേശം തിരികെ ലഭിച്ചു. ഞങ്ങൾക്ക് നൽകുവാൻ നിങ്ങളുടെ കൈവശം എന്തെങ്കിലുമുണ്ടോ എന്ന് ക്യാപ്റ്റൻ എ ടി സിയോട് ചോദിച്ചു. ഹുദിയ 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 എന്ന സേഫ് ലാൻഡിങ്ങിനുള്ള കൃത്യമായ സന്ദേശം എ ടി എസിൽ നിന്നും വന്നു. എന്നാൽ ഇന്ത്യൻ സൈന്യത്തിന് ഇവിടെയും റിസ്ക് ഉണ്ടായിരുന്നു. ഏതെങ്കിലും ഒരു അക്രമിയുടെ തോക്കിൻ കുഴലിന് മുമ്പിൽ നിന്നാണ് എ ടി എസ് ഈ സന്ദേശം കൈമാറിയതെന്ന് വ്യക്തമല്ല. അങ്ങനെയാണെങ്കിൽ വിമാനം ലാൻഡ് ചെയ്യുമ്പോഴേക്കും ആക്രമണം തുടങ്ങിയേക്കാം. എങ്കിലും ക്യാപ്റ്റൻ ദേവൂർ വിമാനം ലാൻഡ് ചെയ്യുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. പുറത്ത് കനത്ത ഇരുട്ടായിരുന്നു. ക്യാപ്റ്റൻ ദേവൂർ പത്തു സെക്കൻഡ് നേരത്തേക്ക് റൺവേയുടെ ലൈറ്റുകൾ ഓൺ ചെയ്യുവാൻ ആവശ്യപ്പെട്ടു. റൺവേയിൽ വിളക്കുകൾ തെളിഞ്ഞതോടെ എയർപോർട്ടിൻ്റെ പൊസിഷൻ ക്യാപ്റ്റൻ നേരെയാക്കി. വിമാനം റൺവേയിൽ ടച്ച് ചെയ്തപ്പോഴേക്കും ലൈറ്റുകൾ ഓഫായിരുന്നു. റൺവേയുടെ നീളം എത്രയെന്ന് കൃത്യമായി ധാരണയില്ലാത്തതിനാൽ ക്യാപ്റ്റൻ വിമാനത്തിൻ്റെ എഞ്ചിൻ ഫുൾ സ്പീഡിൽ റിവേഴ്സിലിട്ട് ബ്രേക്ക് അമർത്തി. റൺവേ മുന്നിൽ അവസാനിച്ചിരുന്നുവെന്ന് വിമാനം നിശ്ചലമായപ്പോൾ മാത്രമാണ് ക്യാപ്റ്റന് ബോധ്യമായത്. വിമാനം നിശ്ചലമായ ഉടൻ തന്നെ വിമാനത്തിൻ്റെ കാർഗോ ഡോർ ക്യാപ്റ്റൻ തുറന്നുകൊടുത്തു. പാരാ കമാൻഡോകൾ ആയുധങ്ങളുമായി മാലിദ്വീപിൻ്റെ മണ്ണിലേക്ക് ചാടിയിറങ്ങി. ഇന്ത്യൻ സൈന്യത്തിൻ്റെ രണ്ടാമത്തെ വിമാനവും സുരക്ഷിതമായി റൺവേ തൊട്ടു. രാത്രി പത്തരയോടെ ഹുൾഹുലെ എയർപോർട്ടിൻ്റെ നിയന്ത്രണം പൂർണ്ണമായും ഇന്ത്യൻ സൈന്യത്തിൻ്റേതായി. ഇരുട്ടിൻ്റെ മറവിൽ കമാൻഡോകൾ എയർപോർട്ടിൽ നിന്നും മാലെ സിറ്റിയിലേക്ക് സ്പീഡ് ബോട്ടുകളിൽ പുറപ്പെട്ടു. ഇതിനോടകം തന്നെ അക്രമകാരികൾ മാലദ്വീപിൻ്റെ സെൻട്രൽ ബാങ്ക് കൊള്ളയടിക്കുകയും നിരവധി ആളുകളെ കൊലപ്പെടുത്തുകയും ചെയ്തിരുന്നു. പ്രസിഡൻഷ്യൽ ജെട്ടിയിൽ വന്നിറങ്ങിയ കമാൻഡോ സംഘത്തിൻ്റെ ആദ്യ ലക്ഷ്യം നാഷണൽ സെക്യൂരിറ്റി ഫോഴ്സിൻ്റെ ആസ്ഥാന മന്ദിരം മോചിപ്പിക്കുക എന്നതായിരുന്നു. കൊടുങ്കാറ്റുപോലെ പാഞ്ഞുവരുന്ന ഇന്ത്യൻ കമാൻഡോ സംഘങ്ങളെ കണ്ട് അക്രമികൾ നാലുപാടും ചിതറിയോടി. അധികം വൈകാതെ തന്നെ ഇന്ത്യൻ സൈന്യത്തിൻ്റെ കരുത്തിനു മുൻപിൽ അക്രമകാരികൾ ഓരോന്നായി വെടിയേറ്റ് വീണു തുടങ്ങി. ചിലർ നിരുപാധികം കീഴടങ്ങി. തുടർന്ന് ഇന്ത്യൻ സൈന്യം പ്രസിഡന്റിനെ രഹസ്യതാവളത്തിൽ നിന്നും കണ്ടെത്തി സുരക്ഷിതനാക്കി. എന്നാൽ ലുത്തുഫിയെക്കുറിച്ച് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. ഇതിനായി ഇന്ത്യൻ സേന തിരച്ചിലാരംഭിച്ചു.
പെട്ടെന്ന് എം വി പ്രോഗ്രസ് എന്ന ചരക്ക് കപ്പൽ കൊമേഴ്ഷ്യൽ ഹാർബറിൽ നിന്നും പുറപ്പെടുന്നതായി കമാൻഡോകൾക്ക് വിവരം ലഭിച്ചു. മാലി തുറമുഖത്തു നിന്നും ഈ കപ്പൽ തട്ടിയെടുത്തു രക്ഷപ്പെടുവാൻ ശ്രമിക്കുകയായിരുന്നു ലുത്ഫി. കപ്പലിൽ ഏതാനും അക്രമികളും മാലദ്വീപിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയടക്കം ഏഴോളം ബന്ദികളുമുണ്ടായിരുന്നു. കമാൻഡോകൾ കപ്പലിനു നേരെ ശക്തമായ ആക്രമണം നടത്തി. കപ്പലിൻ്റെ ഇടതുഭാഗത്ത് പതിച്ച മൂന്ന് റോക്കറ്റുകൾ ചരക്കു കപ്പലിൻ്റെ ഹള്ളിൽ വിടവുകളുണ്ടാക്കി. ഇതോടെ കപ്പലിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. അത് നേർരേഖയിൽ മാത്രമേ സഞ്ചരിക്കൂ എന്ന സ്ഥിതിയുണ്ടായി. എന്നാൽ അപ്പോഴേക്കും എം വി പ്രോഗ്രസ് ആർമിയുടെ പരിധിക്ക് പുറത്തു കടന്നുപോയിരുന്നു. തന്നെയും തൻ്റെ രാജ്യത്തെയും രക്ഷിച്ച ഇന്ത്യൻ സൈന്യത്തിനും രാജീവ് ഗാന്ധിക്കും അബ്ദുൽ ഗയൂം നന്ദി പറഞ്ഞു. operation cactus അപ്പോഴും പൂർത്തിയായിരുന്നില്ല. കടലിൽ മറഞ്ഞുപോയ എം വി പ്രോഗ്രസിനെ കണ്ടുപിടിക്കുവാൻ രാജീവ് ഗാന്ധി നാവികസേനയ്ക്ക് നിർദ്ദേശം നൽകി. ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലുകളിലൊന്നായ I N S Godavari M V പ്രോഗ്രസിനെ പിന്തുടർന്ന് കണ്ടുപിടിച്ചു. ശക്തമായ ആക്രമണത്തിനൊടുവിൽ ലുത്തുഫിയെ കീഴടക്കി നാവികസേന ബന്ദികളെ മോചിപ്പിച്ചു. അങ്ങനെ മാലദ്വീപിൻ്റെ രക്ഷയ്ക്കായി രൂപീകരിച്ച operation cactus അതിൻ്റെ പരിസമാപ്തിയിലുമെത്തി.